നമസ്കാരം. നമ്മുടെയൊക്കെ കയ്യിലുള്ള, പക്ഷെ നമ്മൾ ആരും അത്ര കാര്യമാക്കാത്തൊരു സൂപ്പർ പവറിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആത്മവിശ്വാസം കൂട്ടാനും നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനും സഹായിക്കുന്ന ഒരു സിമ്പിൾ ടൂൾ, നമ്മുടെ പുഞ്ചിരിയുടെ ആരും പറയാത്ത ചില രഹസ്യങ്ങൾ. ഒന്ന് ശരിക്കും ആലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ ഒരു പുഞ്ചിരിക്ക് നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ, സംഭാഷണങ്ങളിൽ, എന്തിന് നമ്മുടെ കുടുംബത്തിനുള്ളിൽ പോലും എന്ത് വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ കഴിയുന്നത്. നോക്കൂ, നമ്മുടെ പുഞ്ചിരികൾ തമ്മിൽ എത്ര വലിയ വ്യത്യാസമുണ്ടെന്ന്. ഒരു ചെറിയ പകുതി മനസ്സോടെയുള്ള ചിരി, അത് ചിലപ്പോൾ മറ്റുള്ളവരിൽ ഒരു സംശയമുണ്ടാക്കിയേക്കാം, അല്ലേ? പക്ഷേ നമ്മൾ പല്ലൊക്കെ കാണിച്ച് നല്ല ആത്മാർത്ഥമായിട്ടൊന്ന് ചിരിക്കുമ്പോഴോ, അത് നമ്മുടെ കോൺഫിഡൻസിന്റെ, നമ്മുടെ സത്യസന്ധതയുടെ ഒരു അടയാളമായിട്ട് മാറും. ശരി, അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് പോയി നോക്കാം. എന്തുകൊണ്ടാണ് ഈ ചെറിയ പുഞ്ചിരികൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് മുഴുവനായിട്ട് പറയാൻ പറ്റാതെ പോകുന്നത്? കാര്യം സിമ്പിളാണ്. ഇങ്ങനെ മടിച്ചു മടിച്ചുള്ളൊരു ചിരിക്ക് ഒരു പൂർണ്ണമായ ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല. സംസാരിക്കുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഇടയിൽ എവിടെയോ ഒരു കൺഫ്യൂഷൻ വരും. നമ്മൾ കേരളീയർക്കിടയിൽ സംഭാഷണങ്ങളിൽ ഇത് വളരെ സാധാരണമാണല്ലേ? ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒരു കഥ ഓർമ്മ വരുന്നുണ്ട്. തന്റെ ഉള്ളിലെ പേടി അത് ആ ചിരിയിലൂടെ പുറത്തു കാണുമോ എന്ന് ഭയന്ന് ചിരിക്കാൻ തന്നെ മടിച്ചൊരാളുടെ കഥ. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലുമൊക്കെ ഇതുപോലുള്ള എത്രയോ സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. ഉള്ളിലെ വിഷമം പുറത്തു കാണിക്കാതിരിക്കാൻ നമ്മളൊരു ചിരി പാസാക്കും. പക്ഷെ അത് ആ ബന്ധത്തിന് ശരിക്കും ഗുണം ചെയ്യുന്നുണ്ടോ? പക്ഷെ പേടിക്കണ്ട, ഇതിന് നല്ലൊരു പരിഹാരമുണ്ട്. അതാണ് നമ്മൾ ബോധപൂർവം നൽകുന്ന ഒരു വലിയ പുഞ്ചിരിയുടെ മാന്ത്രിക ശക്തി. ഈ ഒരു വാചകം കേൾക്കാൻ തന്നെ എന്ത് രസമാണല്ലേ? സന്തോഷമുള്ള ദിവസങ്ങൾ തിരികെ വന്നു എന്ന് നമുക്ക് തന്നെ തോന്നണം. അതായത് ഇത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഒന്നല്ല, നമ്മുടെ ഉള്ളിലെ സന്തോഷത്തെയും ആ ഒരു പോസിറ്റീവ് energy യെയും തിരികെ കൊണ്ടുവരാനുള്ളൊരു ടൂൾ കൂടിയാണ്. അപ്പോൾ ഒരു വലിയ പുഞ്ചിരി കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ? ഒന്ന്, അത് നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടും. രണ്ട്, നിങ്ങൾക്കും മറ്റുള്ളവർക്കുമിടയിലുള്ള സംശയങ്ങൾ അതങ്ങില്ലാതാക്കും. പിന്നെ നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു സത്യസന്ധതയും വിശ്വാസ്യതയും തോന്നും. ചുരുക്കി പറഞ്ഞാൽ അത് നമുക്ക് തന്നെ ഒരു കംപ്ലീറ്റ് ഉറപ്പ് തരും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൊള്ളാം. പക്ഷെ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും? ഇതൊരു ശീലമാക്കി മാറ്റാൻ എന്ത് ചെയ്യണം? നമുക്ക് നോക്കാം. മൂന്നേ മൂന്ന് സിമ്പിൾ സ്റ്റെപ്പുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഒന്നാമത്തേത് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക. അതായത് വിജയിക്കും മുന്നേ തന്നെ ആ വിജയിച്ച ഭാവം നമ്മുടെ ചിരിയിലുണ്ടാവണം. രണ്ടാമത്തേത് സംശയത്തിന് ഒരു പഴുതും കൊടുക്കരുത്. പല്ല് കാണിച്ച് തന്നെ ചിരിക്കുക, ഒരു കംപ്ലീറ്റ് ഉറപ്പ് കൊടുക്കുന്ന ചിരി. മൂന്നാമത്തേത് ഇമോഷൻസിനെ മറികടക്കുക. ദേഷ്യമോ പേടിയോ ഒക്കെ തോന്നുമ്പോൾ ഇല്ല, ഞാൻ ചിരിക്കും എന്ന് ബോധപൂർവം തീരുമാനിക്കുക. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ മന്ത്രം കൂടിയുണ്ട്. ശരിക്കും ഒരു പവർഫുൾ ടൂളാണത്. ഞാൻ പുഞ്ചിരിക്കാൻ പോകുന്നു. ഇത്രയും മനസ്സിൽ ഒന്ന് ഉറപ്പിച്ചാൽ മതി.
അപ്പോ ഈ പറഞ്ഞതൊക്കെ നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? ഈ വരുന്ന ആഴ്ചത്തേക്ക് നിങ്ങൾക്കായിട്ട് ഒരു ചെറിയ രസകരമായൊരു ചലഞ്ച്. ഈ ആഴ്ച വീട്ടിലായാലും സുഹൃത്തുക്കളുടെ അടുത്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെറിയൊരു സംശയം തോന്നുന്ന ഒരു സാഹചര്യം വരുമല്ലോ. ആ സമയത്ത് ഈ മന്ത്രം മനസ്സിലോർക്കുക: ഞാൻ പുഞ്ചിരിക്കാൻ പോകുന്നു. എന്നിട്ട് പല്ലൊക്കെ കാണിച്ച് നല്ല ആത്മാർത്ഥമായിട്ടൊന്ന് ചിരിക്കുക. അത് നിങ്ങളുടെ കുട്ടികളോടോ അല്ലെങ്കിൽ പങ്കാളിയോടോ അച്ഛനോടും അമ്മയോടും ആരോടുമാകട്ടെ, ആ ഒരൊറ്റ ചിരി എന്തു മാറ്റമാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയണം. ഇങ്ങനെ ചെയ്ത് ഇതൊരു ശീലമാക്കിയാൽ കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടം എന്താണെന്നറിയാമോ? നമുക്ക് ചുറ്റും നല്ല ശക്തമായ വിശ്വാസമുള്ള ബന്ധങ്ങളുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലും വലുതായിട്ട് എന്തു വേണം? അപ്പോൾ ഇതിന്റെ എല്ലാം തുടക്കം എവിടെയാണെന്നോ? വളരെ സിമ്പിളാണ്. ഒരൊറ്റ വലിയ പുഞ്ചിരി. ബോധപൂർവം ചിരിക്കാനുള്ള ആ ഒരൊറ്റ തീരുമാനം, അത്രയുള്ളൂ. അപ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യം ഇതാണ്: നിങ്ങളുടെ ഒരു പുഞ്ചിരിക്ക് നിങ്ങൾക്ക് തന്നെ നല്ല ആഴത്തിലുള്ളൊരു കോൺഫിഡൻസ് തരാനും അത് കാണുന്ന മറ്റുള്ളവർക്ക് നിങ്ങളിൽ പൂർണ്ണമായൊരു വിശ്വാസമുണ്ടാക്കാനും സാധിക്കും. ഇത് നമ്മുടെ വ്യക്തിബന്ധങ്ങളിലും കുടുംബത്തിലും വലിയ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരും, ഉറപ്പാണ്. അതുകൊണ്ട് ഈ വിശകലനം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങളോടൊന്നേ ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ അടുത്ത പുഞ്ചിരി അത് നിങ്ങൾക്കു വേണ്ടി ഏതു പുതിയ വാതിലായിരിക്കും തുറന്നു തരാൻ പോകുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ, എന്നിട്ട് പുഞ്ചിരിക്കൂ.